നമസ്കാരം. ഇന്നൊരു വെയിലുള്ള ദിവസമാണ്. പുറകിൽ വെയിൽ തെളിയുന്നുണ്ട്. മഴക്കാലം മനോഹരമാണ്. പക്ഷേ ഇപ്പോൾ മഴക്കാലം 2018 മുതൽ അങ്ങനെയല്ല. അതെ, അവിടെ തന്നെയാണ് ഏറ്റവും പ്രധാനം. 2018 മുതൽ അങ്ങനെയല്ല. കർക്കിടമാസം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് മുമ്പിൽ വരുന്ന തെളിച്ചം എങ്ങനെയാണെന്ന് വെച്ചാൽ പട്ടിണിയുടെ കഷ്ടപ്പാടിൻ്റെയൊക്കെയാണ്. ഇപ്പം അത് വല്ലാതെ ദാരുണമായ അപകടങ്ങളുടെ മാസം എന്നൊക്കെ പറയേണ്ടി വരും. പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ നാട്ടിൽ എന്ത് ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായാലും അപ്പം തന്നെ പറയും മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട് എന്ന് പറയും. എന്താണ് മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട് എന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നു കോറികളുണ്ട്, അതുകൊണ്ട് ആണ് ഉരുൾപൊട്ടൽ സംഭവിക്കുന്നത് എന്നാണ്. പക്ഷെ അങ്ങനെ പറഞ്ഞു പോയാൽ എല്ലാത്തിനും ഒരു ഉത്തരമാവുമെന്നാണോ ഇവരൊക്കെ ധരിക്കുന്നതെന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു ചോദ്യമില്ല. യുക്തിസഹമായിട്ടുള്ള ചോദ്യങ്ങളൊന്നും ചോദിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഉരുൾപൊട്ടലുണ്ടായ ഈ പ്രദേശത്തിന് അടുത്ത് എന്തെങ്കിലും കോറികളുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. അങ്ങനെ ഒരു വലിയ കോറികളുള്ളതായിട്ട് ആർക്കും അറിയില്ല ഇതുവരെയുള്ള വിവരങ്ങളനുസരിച്ച്. അവിടെ ഈ ഉരുൾപൊട്ടലുണ്ടാവുന്ന എല്ലാ സ്ഥാനത്തും എല്ലാ സ്ഥലത്തും പ്രതിയായിട്ടൊരാളെ നമുക്ക് കാണാൻ പറ്റും. അത് വലിയ മഴയാണ്. 2018 കുറാഞ്ചേരിയിലുണ്ടായ ഉരുൾപൊട്ടൽ. കുറാഞ്ചേരി ഒരു മലയോ കുന്നോ ഒന്നുമല്ല, ചെരിഞ്ഞു കിടക്കുന്ന ഒരു സ്ഥലമാണ്. വളരെ ചെറിയ ചെരിവുള്ളൂ. അവിടെയാണ് വലിയൊരു ബോംബ് സ്ഫോടനം പോലെ ഇത് സംഭവിച്ചത്. ഇവിടെയും നമ്മൾ വിഷ്വൽസ് ഒന്നും ഇല്ലെങ്കിലും ഇവിടെയും ഇതൊക്കെ തന്നെയാണ് സംഭവിച്ചത്. മഴ ഒരു പ്രധാന വില്ലനായി വരികയാണ്. ഇപ്പം എവിടെയും എന്തൊക്കെ സംഭവിക്കാം. നമുക്ക് ഈ മഴ തന്നെ എറണാകുളത്ത് തൃക്കാക്കരയിൽ ഇന്നാലും ഉണ്ടായപ്പോൾ വെള്ളപ്പൊക്കമായിരുന്നു. ഇവിടെ ഇത് ഉണ്ടായ സ്ഥലം എന്ന് പറയുന്നത് കൊടും കാടാണ്. പുഞ്ചിരിവട്ടത്തിന് മേലെയുള്ള കൊടും കാട്ടിലാണ്. മാധ്യമങ്ങൾ ചിലപ്പോഴൊക്കെ അതിൻ്റെ വിഷ്വലും സത്യമൊക്കെ കാണിക്കും. നമുക്ക് അതിലേക്കൊന്ന് പോവാം.
കണ്ടുകൊണ്ടിരിക്കുന്നത് ആ പുഞ്ചിരിമട്ടം സ്ഥലത്തിന് ഏതാണ്ട് മീറ്ററുകൾ അകലെ മാറി വനപ്രദേശമാണ്. വനപ്രദേശത്താണ് ഉരുൾപൊട്ടിയിരിക്കുന്നത്. അവിടെ ആ ചെങ്കുത്തായ രീതിയിലുള്ള ആ പ്രദേശം ചെങ്കുത്തായ രീതിയിൽ മാറിയത് ഈ ഉരുൾപൊട്ടലിന് ശേഷമാണ്. അവിടെ ഉണ്ടായിരുന്ന മണ്ണും കല്ലും ഒന്നാകെ ഇളകി വരികയായിരുന്നു. അതിനുശേഷമാണ് പിന്നീട് ആ ഭൂപ്രതലത്തെ മുഴുവൻ തുടച്ചു നീക്കിക്കൊണ്ട് മുന്നോട്ടേക്ക് ആ ഉരുൾ കുത്തിയൊലിച്ചു വരികയും ചെയ്തത്. അതിന്
ഇപ്പോഴും യാതൊരു വക എൻക്രോച്ച്മെന്റും ഇല്ലാത്ത കൊടും വനത്തിലാണ് ഈ ഉരുൾപൊട്ടലുണ്ടായത്. ഉരുൾപൊട്ടലിൽ നമ്മൾ ഒരു ഡാം പൊട്ടി വരുന്ന അത്രയും വെള്ളവും പാറയും ചെളിയുമാണ് ഒലിച്ചു വന്നത്. ഒരു ചെറിയൊരു അരുവിയാണ് അതിലെ പോണ്ടായിരുന്നത്. പുന്നപ്പുഴ എന്നൊക്കെ പറയുന്ന ഒരു ചെറിയൊരു അരുവിയാണ്. ആ അരുവിയാണ് വലിയൊരു മലവെള്ളപ്പാച്ചിൽ അല്ല, വലിയൊരു ഉരുൾപൊട്ടൽ അല്ല, വലിയൊരു ബോംബ് സ്ഫോടനം ത്തിന് ശേഷം ഉണ്ടായ ഒരു സ്ഥലം പോലെയായിട്ട് മാറിയത്. വലിയ ബോംബ് സ്ഫോടനം എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്ന പോലെ ഹിരോഷിമ നാഗസാക്കി എന്നൊക്കെ പറയുന്ന പോലെ അത്രയും വലിയൊരു ഏരിയയാണ് തുടച്ചു നീക്കപ്പെട്ടത്. തുലം തുച്ഛമായിരിക്കാം അതിനെ സംബന്ധിച്ച് നോക്കും, പക്ഷെ അതുപോലെ തീർത്തും മനുഷ്യനെ ഒരു നിമിഷ നേരം കൊണ്ട് ഇല്ലാതാക്കുന്ന പോലെയാണ് ഈ സംഭവം ഉണ്ടായത്. അതെ, സത്യസന്ധമായ പഠനങ്ങൾ വേണം. ഇത് വെള്ളം ഇങ്ങനെ കുറച്ച് അതിതീവ്ര മഴ പെയ്യുമ്പോൾ സ്റ്റോർ ചെയ്ത് വെക്കുന്നു, അതുമായി ബന്ധപ്പെട്ട് എങ്ങനെ വലിയ ഉരുൾപൊട്ടൽ ഉണ്ടാവുന്നു എന്നുള്ളത് പഠിക്കേണ്ടതാണ്. പാറമട എന്നുള്ള ഒരൊറ്റ ഉദാഹരണം വെച്ചുകൊണ്ട് മാത്രം ഇതിന് പരിഹാരമാവില്ല. വലിയ ബിൽഡിങ്ങുകളാണ് ഉണ്ടാക്കാൻ പാടില്ല എന്നാണ് പറയുന്നതെന്ന് വെച്ചാൽ അവിടെ നിലനിന്നത് ഇപ്പോൾ ഒരു വലിയ ബിൽഡിംഗ്, സ്കൂൾ ബിൽഡിംഗ് ആണ്, കിഫ്ബി പണിത സ്കൂൾ ബിൽഡിംഗ് ആണ്. പലതും വേറിട്ടാണ് ചിന്തിക്കേണ്ടത്. നമുക്ക് ഇതിലൊരു അഭിപ്രായം പറയാനൊന്നും നമ്മളാളല്ല, പക്ഷേ സത്യം ഇങ്ങനെയൊക്കെയാണ് എന്നുള്ളത് സൂചിപ്പിക്കേണ്ടതും പറയേണ്ടതുണ്ട്. വ്യത്യസ്തമായ ചിന്താ പഠനങ്ങൾ വേണം. ഒരൊറ്റ പഠനം മതി എന്ന് വെച്ചാൽ അത് ശരിയാണോ എന്നുള്ളത് ഇത്തരം വസ്തുതകൾ വെച്ചുകൊണ്ട് ചിന്തിക്കേണ്ടതാണ്. അത്ര മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.